Hello, good morning. ആമ്പലിൻ്റെ ഇല മുളച്ചുണ്ടായ തൈകൾ കുറേ ദിവസമായി ഈ ഒരു ടാങ്കിൽ കിടക്കണു. അപ്പോൾ ഇതിനിനി മണ്ണൊക്കെ നിറച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാം. ഈ ഒരു പാത്രത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ആ മീനിനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല സുഖമായിട്ട് അതിൽ കിടക്കാമല്ലോ. ആ മീനിനൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ആ ഒരു പാത്രം നന്നായിട്ട് കഴുകി. കാരണം കുറച്ചായി അത് ഒരു പാത്രത്തിൽ കിടക്കണു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം മാറ്റി കൊടുത്താൽ മീനിന് അത് പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ മാറ്റാറില്ല. ഇനി ആമ്പലൊക്കെ നട്ടു കൊടുത്തിട്ട് അതിൽ മീനിടുകയാണെങ്കിൽ ആ വെള്ളം എപ്പോഴും നല്ല വൃത്തിയിലുണ്ടായിരിക്കും. ആമ്പൽ നടാനുള്ള പോട്ടി മിക്സിനായിട്ട് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അടിവശത്ത് ഇട്ട് കൊടുത്തിട്ട് മുകളിൽ മണ്ണ് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് പിന്നീടാണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മീനിനിട്ട് കൊടുക്കുന്നത്. അങ്ങനെ മണ്ണ് കലങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇല വെച്ച് അതിൽ വഴിയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ആമ്പലിൻ്റെ തൈ അങ്ങനെ കുഴിച്ചിട്ട് കൊടുത്തു. അതിലുണ്ടായിരുന്ന പായലൊക്കെ അതുപോലെ അതിലിട്ട് കൊടുത്തു. പിന്നെ അടുത്ത ദിവസമാണ് ഈ മീനിനൊക്കെ ഇതിലിട്ട് കൊടുത്തത്. അങ്ങനെ അതിലുണ്ടായിരുന്ന ഗപ്പികളെയും ആ സ്നെയിലിനെയും ഒക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. Okay, bye.